നാഗ് അശ്വിൻ സംവിധാനം ചെയ്ത കൽക്കി 2898 AD box ഓഫീസിൽ തരംഗം സൃഷ്ടിക്കുകയാണ്. ഇപ്പോഴത്തെ കുതിപ്പ് വെച്ച് ചിത്രം റിലീസ് വാരാന്ത്യത്തിൽ 500 കോടി തികയ്ക്കുമെന്നാണ് ബോക്സ് ഓഫീസ് ട്രാക്കർമാരുടെ വിലയിരുത്തൽ. ഇപ്പോഴിതാ ടിക്കറ്റ് വിൽപ്പനയിൽ ചിത്രം പുതിയ റെക്കോർഡ് തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ്. ചിത്രം ബോക്സ് ഓഫീസിൽ തരംഗം സൃഷ്ടിച്ചുകൊണ്ട് ആദ്യത്തെ ഞായറാഴ്ച ബുക്കിംഗ് സൈറ്റായ ബുക്ക് my ഷോയിൽ 95,000-ത്തോളം ടിക്കറ്റുകളാണ് ഓരോ മണിക്കൂറിലും വിറ്റുപോകുന്നത്. ഷാരൂഖ് ഖാന്റെ ബ്ലോക്ക് ബസ്റ്റർ ജവാന്റെ ഒരു മണിക്കൂറിൽ 86,000 ടിക്കറ്റുകളെന്ന മുൻ റെക്കോർഡാണ് കൽക്കി മറികടന്നത്. റിലീസിന് ശേഷം റിവ്യൂകളിലൂടെയും മൗത്ത് പബ്ലിസിറ്റിയിലൂടെയും നേടിയ ബോക്സ് ഓഫീസിലെ മികവ് ഉറപ്പിക്കുകയാണ് ഈ പുതിയ റെക്കോർഡിലെ പ്രഭാസ്, ദീപിക പദുക്കോൺ, അമിതാഭ് ബച്ചൻ, കമൽഹാസൻ എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രം. വൻതോതിൽ ടിക്കറ്റ് വിറ്റുപോകുന്നതിനാൽ മണിക്കൂറിൽ 1 ലക്ഷം ടിക്കറ്റ് എന്ന റെക്കോർഡ് കൽക്കിക്ക് അസാധ്യമല്ലെന്നും വിലയിരുത്തൽ വരുന്നു. സാന്റിയാഗോ കോമിക്കോണിൽ കഴിഞ്ഞ വർഷം നടന്ന തകർപ്പൻ അരങ്ങേറ്റത്തിന് ശേഷം ആഗോളതലത്തിൽ തന്നെ ശ്രദ്ധയാകർഷിച്ച ചിത്രമാണിത്. പുരാണ കഥകളെ ഫ്യൂച്ചറിസ്റ്റിക് വീക്ഷണത്തോടെ അവതരിപ്പിക്കുന്ന ചിത്രത്തിന്റെ മേക്കിംഗ് രീതി പരക്കെ അഭിപ്രായം നേടുന്നുണ്ട്. ചിത്രം ജൂൺ 27-നാണ് പുറത്തിറങ്ങിയത്. ചിത്രം 3 ദിവസം കൊണ്ട് ഇന്ത്യയിൽ എല്ലാ ഭാഷകളിലുമായി 220 കോടി നേടിയെന്നാണ് സാക്നിൽക്ക്.com കണക്ക് പറയുന്നത്. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.